ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന മിൽക്കും ഫ്രൂട്ട്സും പിന്നെ കുറച്ച് യോഗട്ടും കൂടെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആൻഡ് ടേസ്റ്റി പുഡിങ്ങിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിത് കാണുമ്പോഴേ അറിയാം, കാണാൻ നല്ല ഭംഗിയുള്ള കുട്ടികളൊക്കെ നല്ല സന്തോഷത്തോടെ കഴിക്കുന്ന ഒരു നല്ല പുഡിങ്ങാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നമുക്ക് വീഡിയോയിൽ പോയി നോക്കിയാലോ. അപ്പോൾ ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഒരു ബനാന, ഒരു ഓറഞ്ച്, ഒരു ആപ്പിള്, കുറച്ച് സ്ട്രോബെറീസ്, പിന്നെ കുറച്ച് ഗ്രേപ്സ്, ഇത്രയും സാധന ഫ്രൂട്ട്സാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ വേറെ എന്ത് ഫ്രൂട്ട്സ് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഈ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടി ഈ ഫ്രൂട്ട്സിനെയൊക്കെ നല്ലൊരു ഭംഗിയിലൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ആ പുഡിങ്ങിന് നല്ലൊരു അപ്പിയറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഫ്രൂട്ട്സിനെയൊക്കെ നന്നായിട്ട് തന്നെ നമ്മളൊന്ന് മുറിച്ചെടുക്കുന്നത്. അപ്പോൾ ഈ ഫ്രൂട്ട്സൊക്കെ മുറിച്ചെടുക്കുന്ന സമയത്തെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഈ ചാനലിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒക്കെ ഒന്ന് ഓർക്കണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ അടുത്തുള്ള ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുവാണെങ്കിൽ ഞാൻ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്കതിന് നോട്ടിഫിക്കേഷനും കിട്ടും കേട്ടോ. പിന്നെ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സിനെ എല്ലാത്തിനെയും തന്നെ ഇപ്പോൾ ഇതേ ചെറിയ പീസായിട്ടും അതിൻ്റെ ആ ഒരു നല്ല ഭംഗി കിട്ടാനുള്ള രീതിയിൽ ഒന്ന് രണ്ട് ഷേപ്പിലൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബോൾ ഞാൻ എടുക്കുന്നുണ്ട്. ഞാനൊരു ഗ്ലാസ് ബോളാണ് എടുത്തിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ഈ ഫ്രൂട്ട്സ് എല്ലാം ഒന്ന് വെച്ച് കൊടുത്ത് അതിനെ ഒരു ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എൻ്റെ ആ ഒരു ഇതിനനുസരിച്ച് ഡെക്കറേറ്റ് ചെയ്തെന്നേ ഉള്ളൂ. നിനക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ ഇഷ്ടം, നിങ്ങളുടെ കയ്യിൽ എന്ത് ഫ്രൂട്ട്സാണോ ഉള്ളത് അതിനനുസരിച്ചൊക്കെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു ഇഷ്ടത്തിൽ ഇതിനെ ഡെക്കറേറ്റ് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്രൂട്ട്സിൻ്റെ പീസസൊക്കെ നമ്മുടെ ബൗളിലേക്ക് ഞാൻ നല്ല ഭംഗിയിൽ തന്നെ നന്നായിട്ടിവിടെ ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഡെക്കറേറ്റ് ചെയ്തെടുത്ത ഈ ഫ്രൂട്ട് ബൗളിനെ നമുക്കൊന്ന് ഫ്രിഡ്ജിലേക്ക് കുറച്ച് സമയം വെച്ച് കൊടുക്കാം കേട്ടോ. ബാക്കി വന്ന ഫ്രൂട്ട്സൊക്കെ നമുക്ക് ചെറുതായിട്ടൊന്ന് മുറിച്ചു എടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് ഒരു ബൗളിലേക്ക് നൂറ് ഗ്രാം പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്.
കൂട്ടത്തിൽ ഒരു ഏഴ് ഗ്രാം അളവിൽ അഗർ അഗർ പൗഡറും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇത് ചൈന ഗ്രാസ് എന്നും അറിയപ്പെടും കേട്ടോ. ഇത് പ്ലാന്റ് ബേസ്ഡ് ആയിട്ടുള്ളൊരു തിക്നറാണ്. ജലാറ്റിൻ ഉപയോഗിക്കുന്നതിന് പകരമായിട്ട് ഓൾട്ടർനേറ്റീവ് ആയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്.
നമുക്കിനി ഇതിനെ രണ്ടിനെയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഒരു അമ്പത് എം എൽ അളവിൽ വെള്ളം ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ ഇതിനകത്തേക്ക് നമുക്കൊരു നൂറ്റമ്പത് എം എൽ അളവിൽ പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ അമ്പത് എം എൽ വെള്ളവും നൂറ്റമ്പത് എം എൽ പാലും ഒഴിച്ച് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതിനെ ഇനി സ്റ്റൗവിൻ്റെ ടോപ്പിലേക്ക് മാറ്റി വയ്ക്കണേ.
സ്റ്റൗവിൻ്റെ ടോപ്പിൽ വെച്ച് കൊടുത്ത് ഇതിനെ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇളക്കിക്കൊണ്ട് മീഡിയം ഫ്ലെയിമിൽ നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കണേ. അപ്പം നമ്മുടെ മിൽക്കിൻ്റെ മിക്സ്ചർ ഇപ്പോൾ ഇവിടെ കുക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമ്മുടെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം നമ്മൾ ഏറ്റവും ലോയിലേക്ക് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കണേ. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടത് ഒഴിച്ചു കൊടുക്കേണ്ടത് തൈരാണ്. അതൊരു മുന്നൂറ്റമ്പത് ഗ്രാം തൈരാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ആ തൈരിനെയും കൂടി ആയിട്ട് ഈ മിക്സ്ചറിനെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്ത് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഇതിൻ്റെ കൺസിസ്റ്റൻസി ഏകദേശം ഒരു ഒരു കുറേശ്ശെ ഇങ്ങനെ ഇത് കുറുകി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിതിന് വേണ്ടത് കേട്ടോ. ഈ സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ആ ഫ്രൂട്ട്സും കൂടെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുവാണ്. ആഡ് ചെയ്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ മിക്സ് ചെയ്തിട്ട് നമ്മൾ ആ ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിരിക്കുന്ന ആ ഫ്രൂട്ട്സിൻ്റെ ബോളിലേക്ക് ഇത് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കണേ. അപ്പോൾ ഇപ്പോൾ ഏകദേശം മുഴുവൻ ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനെ നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതിനെ ഒന്ന് നന്നായിട്ടൊന്ന് തട്ടിയൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഈ തട്ടിയൊക്കെ എടുക്കണേ ഇതിനെ നന്നായിട്ടൊന്ന് ഷേപ്പ് ചെയ്ത് നല്ലതായിട്ടൊന്ന് സെറ്റ് ചെയ്തെടുക്കാനാണ് ഇങ്ങനെ തട്ടിയെടുക്കണത്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് ഇതിനെ ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിനെ ഒന്ന് കവർ ചെയ്യണം കേട്ടോ. ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് നമ്മളിതിനെ ഒരു രണ്ട് മുതൽ നാല് മണിക്കൂർ വരെ ഫ്രിഡ്ജിലൊന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കവറൊക്കെ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ രണ്ട് മുതൽ നാല് മണിക്കൂർ വരെ ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റി വെക്കാം.
ഇപ്പോൾ ഇത് നാല് മണിക്കൂർ കഴിഞ്ഞ് ഇതിനെ ഞാൻ പുറത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡൊക്കെ വിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. എന്നാലും ഞാനൊരു നൈഫ് കൊണ്ട് ഇതിനെ ഒന്ന് നന്നായിട്ട് ഇത് സെപ്പറേറ്റഡ് ആണെന്നൊന്ന് മേക്ക് ഷുവർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് ഇതിനെ ഒന്ന് ഫ്ലിപ്പ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ നമ്മുടെ പുഡിംഗ് ഇവിടെ നല്ല സെറ്റായിട്ടും നല്ല ഭംഗിയായിട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. ഇത് പിള്ളേരെല്ലാം നല്ല ഇഷ്ടത്തോടെ കഴിച്ചോളും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഇതിനൊന്ന് കട്ട് ചെയ്ത് നോക്കാവേ. കട്ട് ചെയ്തിട്ട് ഞാനൊരു പീസ് എടുത്തിട്ട് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. അപ്പോൾ നോക്ക്, ഇത് നല്ല സെറ്റായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thank you for watching.